വാട്സപ്പ് എല്ലാ മച്ചർക്കും ബ്രോ AK കേട്ടിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ സോ നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് നമ്മുടെ സ്വന്തം ഫ്രീ ഫയറും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ കേസ് അപ്പോൾ നമ്മൾ നമ്മുടെ കൂടെ കുട്ടേട്ടനും കാര്യങ്ങളൊക്കെ വന്നിട്ട് അപ്പോൾ നമ്മൾ കുട്ടേട്ടൻ്റെ കൂടെ ഒരു കിടിലം പോലത്തെ മാച്ചും കാര്യങ്ങളൊക്കെ ആണ്, ഭയങ്കര ഫണ്ണിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം.
അപ്പോൾ നമ്മളെ കൂടെ ഇത് വന്നിരിക്കുന്നത് നമ്മുടെ സ്വന്തം കുട്ടേട്ടനും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ കുറേ നാളുകൾക്ക് ശേഷമാണ് അവൻ്റെ കൂടെ നമ്മളൊരു BR-ഉം കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും നേരെ സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാം. ചെക്കന് ചെറിയൊരു മടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അവൻ മൈക്കും കാര്യങ്ങളൊന്നും ഓണാക്കില്ല. ഓക്കെ, നമുക്ക് എന്തായാലും നേരെ സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാം ഗൈസ്. യാ ഓക്കെ ഗൈസ്, അപ്പോൾ അതാണ്ട് നമ്മൾ BR Bermuda മാപ്പിലാണ് ഗൈസ് എത്തിയിരിക്കുന്നത്. ഓക്കെ, നമുക്കെന്നാൽ എവിടെ ഇറങ്ങുന്നതെന്നൊരു ഊഹം കാര്യങ്ങളില്ല. നമ്മളിവിടെ കുട്ടേട്ടനിലേയും കൂടെ നമുക്ക് വലിയ കുഴപ്പം കാര്യമില്ല. നമുക്ക് ഓൾമോസ്റ്റ് പീക്കിൽ ഇറങ്ങുന്നത് ബുദ്ധിയായിട്ട് എനിക്ക് തോന്നുന്നു. നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മൾ അപ്പുറത്താണ് ഐലൻഡിലേക്ക് ഇറങ്ങാം. എന്നിട്ട് നമുക്ക് അവിടെ തന്നെ സർവൈവ് ചെയ്ത് കയറി വന്നാൽ മതി. നമുക്കല്ലാതെ പീക്കിലിറങ്ങി ഫസ്റ്റ് പീക്കിലിറങ്ങിയപ്പോൾ ഈ പെട്ടി അവൻ എന്നെ കൊണ്ട് താല്പര്യമില്ല ഗൈസ്. ഓക്കെ, നമുക്കെന്തായാലും അതാണ്ട് ആ ഒരു ഐലൻഡിലേക്കും കാര്യങ്ങളൊക്കെ ഇറങ്ങാം. നമ്മളെ കൂടെ കുട്ടേട്ടനുള്ളതും കൊണ്ടാണ് ഇത്ര ഉറപ്പ് പൈസ. ഓക്കെ, എന്താവും എന്തോ പൈസ. നമുക്ക് എങ്ങനെയും നമ്മൾ ഏകദേശം മാസ്റ്റർ പുഷിങ്ങും കാര്യങ്ങളൊക്കെയാണ്. നമ്മളിനി ഡെയിലി വീഡിയോയും കാര്യങ്ങളൊക്കെ ഇടുന്നതായിരിക്കും. മാക്സിമം എല്ലാ കൂട്ടുകാരന്മാരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഓ ഗൈസ്, നമ്മൾ അവിടെ കൃത്യമായിട്ട് എത്തൂല. നമ്മൾ മിനിമം ഈ പാലത്തിൻ്റെ ഇവിടേക്കാണ് എത്താൻ വഴി. ഓക്കെ, ഓൾ സെറ്റ് ഗൈസ്, താഴേക്ക് എത്തുന്നില്ല ഓൾമോസ്റ്റ്. ഓക്കെ ഗൈസ്, നമ്മുടെ ബാക്കിൽ കുട്ടേട്ടനുണ്ടോ? ഓ ദാണ്ട് വരുന്നു ഗൈസ്, നമ്മുടെ കുട്ടേട്ടൻ വരുന്നുണ്ട്. All set. Okay, കുട്ടേട്ടൻ ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ പൊളിയായിരിക്കും. ഓക്കെ, ആ എണ്ണം എനിക്കാണ്ട് ഗൈസ്. ഊസി കിട്ടിയിട്ട് കാര്യമില്ല നമുക്ക്. ഓക്കെ, നമുക്ക് AW ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു അത്രയും ഉപകാരമായിരിക്കും ഗൈസ്. AW നമ്മളതിൽ മാക്സിമം നമ്മൾ സൈലൻസ് ക്യാരക്ടറാണ് ഇപ്പോൾ നമ്മളെ കയ്യിലുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും AW കാര്യങ്ങളൊക്കെ കിട്ടുവാണെങ്കിൽ ഉപകാരമായിരിക്കും. ഓക്കെ, ഇവന്താ കൂടാണ് ലൂട്ട് എടുക്കുകയാണല്ലോ. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ ഫസ്റ്റ് തന്നെ ഏക്കയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമുക്കിപ്പം ഷോർട്ട് ഗണ്ണും കാര്യങ്ങളൊന്നും ഇല്ല. ഓക്കെ, അവൻ ആ വീട് എന്തായാലും ലൂട്ട് ചെയ്യാൻ പോയിട്ടുണ്ട്. ഓക്കെ, ഓ ഗൈസ്, പച്ച ബാഗ് കാര്യം. ഓക്കെ, നമുക്ക് പെട്ടെന്ന് തന്നെ ബാഗും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓ പൊളി, ഓൾ സെറ്റ്. നമുക്കിവിടെ നിന്ന് ഓൾമോസ്റ്റ് കണ്ണും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കാം ഗൈസ്. ഓ ഓക്കെ ഓക്കെ, ഈ ഇത് നമ്മൾ എനിക്ക് ഈ കണ്ണ് വെച്ച് കളിച്ച് വലിയ പരിചയമില്ല ഗൈസ്. ഇത് വെച്ച് ഞാൻ കളിക്കാറില്ല അങ്ങനെ ഓൾമോസ്റ്റ്. ഓക്കെ ഗൈസ്, ഇവിടെ ഷോർട്ട് ഗണ്ണൊന്നും ഇല്ല. ഇവിടെ മൊത്തം AK മാത്രമേ ഉള്ളല്ലോ. ഓക്കെ, ഓൾ സെറ്റ് ഗൈസ്, ഇവിടെ AK മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവിടെ ബാക്കി വേറെ ഒരു കണ്ണ് ഞാൻ കാണുന്നില്ല. നമ്മൾ ഈ ഷോർട്ട് ഗണ്ണ് പോയിട്ട് ഒന്നുമില്ല ഗൈസ്. ഓക്കെ, ഓ ഗൈസ്, മാഗും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. നമുക്കിനി കുത്തിപ്പിടി ഉയരാണ്. യാ ഗൈസ്, നമ്മൾ കുത്തിപ്പിടിക്കൊരു ബെസ്റ്റ് പൊളിയാണ് നമ്മൾ കുത്തിപ്പിടിക്കുക നമുക്കൊക്കെ.
അയൺമേറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് മാക്സിമം സർവൈവ് ചെയ്യണം. യാ ഗൈസ്, എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ പ്ലെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഏക്കെ മാറ്റിയിട്ട് ഓഗ് എടുക്കാം. ഇപ്പോൾ ഓഗ് എനിക്ക് തോന്നുന്നു കിട്ടില്ല കണ്ണാട്ടോ ഗൈസ്. ഓഗ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഓഗും കാര്യങ്ങളൊക്കെ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ കണ്ടേ ഇവിടെ അത്യാവശ്യം ഓൾമോസ്റ്റ് ലൂട്ടും കാര്യങ്ങളൊക്കെ ടോട്ടലി മൊത്തം പഠിച്ചിട്ടുണ്ട്. ഓക്കെ, കുട്ടേട്ടനോട് നമ്മൾ കൂടെ വരാൻ പറഞ്ഞിട്ടുണ്ട്. കണ്ട ഗൈസ്. ഓക്കെ, ഇനി പോകായി. ഇതെന്താ നോക്കണേ? യാ, പോക് മാത്രമേ ഉള്ളായിരിക്കും ഇവിടെ. ഓക്കെ, നമുക്കെന്തായാലും നമ്മുടെ കയ്യിലിപ്പോൾ 6 മെഡും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. Okay set. Yeah guys, so നമുക്ക് ഇവിടെ നിന്ന് നൈസിന് ഈ സ്ഥലത്തുനിന്ന് മാറി പിടിക്കാം. നമുക്ക് ഇനി എവിടേക്കാണ് പോകാമെന്നൊരു ഉറപ്പില്ല. ലാസ്റ്റ് സോൺ ഇവിടെ അവസാനിക്കുന്നതിന് എനിക്ക് വലിയ പിടിയും കാര്യങ്ങളൊന്നും ഇല്ല ഗൈസ്. ഓക്കെ ഓക്കെ, നമുക്ക് എന്തായാലും മാഗിൻ്റെ ബുള്ളറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് പിടിച്ച് വെച്ചേക്കാം. ഓക്കെ, നമ്മൾ ഏകദേശം ഹീറോയ്ക്കും കൂടെ ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ പ്ലെയറും കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഓ my God, XMB കിട്ടി. XMB വേണ്ട, ഓഗ് തന്നെ മതി. ഓക്കെ, നമുക്ക് നമ്മുടെ ഷിപ്പ് ലൈനിൽ കയറിയിട്ട് നേരെ അപ്പുറത്തേക്ക് പോവാം. ഓ, ഇവനീ പെട്ടി തുറന്നു. എനിക്ക് തോന്നി ഞാൻ ഈ പെട്ടി തുറക്കാൻ വേണ്ടി നോക്കി. ഓക്കെ, ഇവിടെ വേറെ ഏതൊരു ക്യാരക്ടർ സ്കില്ലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമുക്കെന്തായാലും താണ്ടേ ഇവൻ്റെ കൂടെ പോവാം. കുട്ടിയുടെ മൈക്ക് ഓണാക്കുന്നില്ല ഗൈസ്. അവനെന്തോ അങ്ങനെ അവൻ എന്നോട് പറഞ്ഞാൽ ഞാൻ മൈക്കും കാര്യങ്ങളൊന്നും ഓണാക്കില്ല നോക്കിയാൽ അവൻ കുഴപ്പമില്ല ഗൈസ്, നാണക്കാരനായി പോയില്ലേ. ഓക്കെ, നമുക്കെന്തായാലും നേരത്തെ തന്നെ പോവാം. ഓൾ സെറ്റ് ഗൈസ്. എവിടെ ലാസ്റ്റ് സോൺ അവസാനിക്കുന്ന നമ്മൾ ഗ്രീൻ ടിക്കിൽ വന്നിട്ടില്ല. ലാസ്റ്റ് സോൺ എവിടെ അവസാനിക്കുന്നതിൽ ഉറപ്പുമില്ല ഗൈസ്. നമുക്ക് ഇവിടേക്കൊന്നും ഓൾമോസ്റ്റ് എനിമീസും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് കണ്ടോ ആ പെട്ടിയും കാര്യങ്ങളും അന്ന് ആരും തുറന്നിട്ട് പോലും ഇല്ല. ഓ ഗൈസ്, അപ്പോൾ കുട്ടേട്ടൻ്റെ അടുത്ത് കണ്ട് ഫുൾ സ്കോഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. All set. ഓ ഒമ്പോ ഗൈസ്, ഓ അവന് ഫുൾ ഡാമേജും കാര്യങ്ങളൊക്കെ കൊടുത്തതാണ്. അവൻ സംഭവം ഓടിയിട്ടുണ്ട്. അമ്പാ, ഞാനവന് ഫുൾ ഡാമേജും കാര്യങ്ങളൊക്കെ കൊടുത്ത് സംഭവം അവന് ഓടിപ്പോയി. ശേ, അവന് ഇച്ചിരി ഹെൽത്തും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അവനെ പുറകെ പോയി പിടിക്കാൻ മതിയായിരുന്നു. ഞാൻ ശരിക്കും അവനെ കണ്ടില്ല. ഞാൻ മറ്റേ ആ പെട്ടിയും കാര്യങ്ങളൊക്കെ തുറക്കാൻ വേണ്ടി പോയായിരുന്നു. അപ്പോഴാണ് കുട്ടേട്ടൻ്റെ മുകളിൽ ഫുഡ് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ വന്ന് കിടക്കുന്നത് ഗൈസ്. എനിക്കൊന്നും അവൻ അപ്പുറത്ത് മറ്റേ പൊക്കാൻ ചാൻസ് ഉണ്ട്. റിവെഞ്ചിന് വേണ്ടി ചിലപ്പോൾ വരാൻ വഴിയുണ്ട്. ഇല്ല, മണ്ടയൊന്നും ഇല്ല ഗൈസ്, പേടിക്കണ്ടെന്ന് തോന്നുന്നു. പാടാ. ഓ ഗൈസ്, അപ്പോൾ കുട്ടേട്ടൻ നമ്മളൊപ്പം വരുന്നുണ്ട്. വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. ഓക്കെ, ഇപ്പോൾ ഇവിടെ മാഗായി ഗൈസ്. എന്തോ പറ്റിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. All set.
ഓക്കെ, നമുക്ക് എന്തായാലും ഇതിൻ്റെ മണ്ടയിലേക്ക് കയറാം. എനിക്ക് തോന്നുന്നു മറ്റേ നമ്മൾ കൊന്ന കുട്ടേട്ടൻ കൊന്ന ആൾ വരാൻ ചാൻസ് ഉണ്ടെന്നാ. പക്ഷെ എവിടെ കുട്ടൻ എന്ത് ചെയ്യും? ആയിക്കോട്ടെ, ഓക്കെ, അവൻ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. താണ്ട് കുറേ പൈസ കിട്ടിയവന്. ഇവനെന്താ ഇങ്ങോട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്? ചെക്കന് പിന്നെ അടിക്കുമെന്ന് തോന്നുന്നു. തമ്പുരാൻ. ആ വന്നോളൂ. ഓക്കെ ഓക്കെ ഓക്കെ, കുട്ടൻ റേഞ്ചും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കുട്ടൻ വാടാ, എന്താ വരാത്തേ? ആ ഓക്കെ ഓക്കെ, ഓ വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ വീഡിയോ ആണ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, നമ്മൾ ലൈക്ക് ടാർഗറ്റ് വെറും 100 ആണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ലൈക്കും കാര്യങ്ങളൊക്കെ ചെയ്യുക. ഓക്കെ, സപ്പോർട്ട് ചെയ്യുക ഗൈസ്, എല്ലാവരും നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ നാളെയും ഈ ഒരു ടൈമിൽ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇടുന്നതായിരിക്കും. യാ ഓ ഗൈസ്, അപ്പോൾ നമ്മൾ ലാസ്റ്റ് സോണിൻ്റെ തൊട്ട് പിന്നത്തെ സോണിൽ എത്തിയിട്ടുണ്ട്. ഓക്കെ, ഇവിടേക്ക് എനിമിയും കാര്യങ്ങളൊക്കെ വരുന്ന ഒച്ച നല്ല രീതിക്ക് തന്നെ കേൾക്കുന്നുണ്ട് ഗൈസ്. ഒരു അടി പോലും അവന് കൊണ്ടിട്ടില്ല ഗൈസ്. ഇവിടെ എവിടെയോ സൈലൻസറിൻ്റെ ലൊക്കേഷൻ വന്ന് കണ്ടു കേട്ടോ. മിക്കവാറും നമ്മൾ ഓഗിൻ്റെ ബുള്ളറ്റും കാര്യങ്ങളൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. താണ്ടെ കുട്ടൻ അവൻ്റെ പുറകെ വെച്ച് പിടിച്ചിട്ടുണ്ട് ഗൈസ്. പട്ടച്ചോനെ, താണ്ടെ അടുത്ത ആൾ വരുന്നു. എൻ്റെ പൊന്നെ, ഇവിടെ രണ്ട് വണ്ടിക്ക് ആളുണ്ട്. ഇവനോട് പറയാൻ പറ്റും, പാറേൻ്റെ ബാക്കിൽ വന്ന് ഒളിച്ച് നിൽക്ക്. ഓക്കെ, ഓൾമോസ്റ്റ് ആ വണ്ടിയും കാര്യങ്ങളൊക്കെ കത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് ഏത് സ്ക്വാഡാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ വണ്ടിയിട്ട് രണ്ട് വണ്ടിയിട്ട് നമ്മളെ വട്ടം തെറിപ്പിക്കുകയാണ്. ഒരു ഐഡിയ ഉണ്ട്. നമുക്ക് കാര്യം ചെയ്യാം, നമുക്ക് ഈ വീടിൻ്റെ മണ്ടയിലെല്ലാം കയറി വെക്കാം. കുട്ടേട്ടൻ എന്താ അവരുടെ പുറകെ തന്നെ പോകുന്നേ? ഓക്കെ, അവൻ തിരിച്ചു വരാൻ ചാൻസ്, തിരിച്ചു വരാൻ ചാൻസ് നോക്കാം. കാര്യം ഇവിടെ ഇവിടെ സൈലൻസിൻ്റെ ലൊക്കേഷൻ വന്നിട്ടുണ്ട്. കാര്യം ഞാൻ നൈസിന് പോയിട്ട്, ഓ ഇവിടേക്ക് ഡ്രോപ്പും കാര്യങ്ങളൊക്കെ വീഴുന്നുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് സൈലൻസറും കാര്യങ്ങളൊക്കെ എടുക്കാം. All set guys. Okay, നമുക്കപ്പോൾ സൈലൻസറും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല ഗൈസ്. നമ്മളെ ഓൾമോസ്റ്റ് സൈലൻസർ ഉണ്ടായിരുന്നോ എന്നൊരു ഉറപ്പില്ല. പിന്നെ എങ്ങോട്ട് പോണേ? ഓക്കെ, ഇവിടെ എവിടെയോ എനിമിയുണ്ട്. ഇതെവിടെ ലാസ്റ്റ് സോൺ അവസാനിക്കില്ല. ഓക്കെ ഗൈസ്, ആരോ നമ്മുടെ മറ്റേ റിവൈവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഈ പീക്കിൻ്റെ വീടിന് വല്ല മണ്ടയിലും കയറാൻ പറ്റും ഉപകാരമാണ്. അമ്പ, അവൻ എലിമിനേറ്റ് ആയിപ്പോയി ഗൈസ്. പൊട്ടനോട് ഞാൻ പറഞ്ഞതാ, അവനോട് അങ്ങനെയൊന്നും കാണിക്കണ്ട എൻ്റെ പൊന്നെ. ഇവിടെ എനിമീസ് ഒന്നും ഇല്ലാത്ത ഭാഗ്യം. ഒരു സ്ഥിതിക്ക് അവനെ പോയി പൊക്കി കൊടുക്കാം.
ഭാഗ്യം ഗൈസ്, കയ്യിൽ ടോക്കൺ ഉള്ളത് കൊണ്ട് ഉപകാരമായി. അല്ലെങ്കിൽ ചെക്കനെ ആക്രാന്തം മൂത്തതാണ്. ചെക്കനെ അതിൻ്റെ ഉള്ളിലേക്ക് നേരെ കയറി ചെന്ന്. നമ്മൾ കാര്യം ചെയ്യാം, അവൻ്റെ കൂട്ടും കാര്യങ്ങളൊന്നും തൊടണ്ട. അങ്ങനെ ഈശിന് പോയിട്ട് ഡ്രോപ്പ് എടുക്കാൻ, ഈ ഡ്രോപ്പിന് വേണ്ടിയാണ് വെയിറ്റ് ചെയ്ത സംഭവം നിന്നത്. ഓ SCD വയ്യ. ഇതവന് വേണമെങ്കിൽ അവൻ എടുത്തോട്ടെ, എനിക്ക് മതി. എടുത്തു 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 എടുത്തു. ഇല്ലേ, ഇല്ല. SCD വയ്യൊക്കെ ഞാൻ എടുക്കാം. ഓൾ സെറ്റ്. SCD Y തീയാണ്. ഓക്കെ, ഈ കാര്യം ചെയ്യാം നമുക്ക് എന്തായാലും. ഓ ഇവിടെ അടുത്ത് കൂടെ ഒരുത്തൻ പോകുന്നുണ്ടല്ലോ. ഒരുത്ത സോണിൽ നിന്നിട്ട് സൂപ്പർ ചെയ്യുന്ന വയസ്സ്. അമ്പോ. ഓക്കെ, വരാതിരിക്കില്ല എന്തായാലും. നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ നേരെ പോകും ഗൈസ്. നമുക്ക് എന്തായാലും ലാസ്റ്റ് സോൺ ഇവിടെ അവസാനിക്കാം. ഓക്കെ, ആ വീട്ടിലാണ്. എൻ്റെ കയ്യിലൊരു ലോഞ്ചിങ് പാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം. ഓക്കെ, ഇവനെ ഇവിടെ നിൽക്കാൻ പറയും, ഇവിടെ നിൽക്കാൻ. നമ്മളെ കയ്യിലുള്ള ഇത് ഇവനെ കൊടുക്കാം. ഓ ഗൈസ്, പെട്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ താണ്ടെ നമ്മൾ ലാസ്റ്റ് സോണ് താണ്ട് ഈ ഒരു ഭാഗത്തായിട്ടാണ് അവസാനിക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഓടിച്ച വണ്ടിയും കാര്യങ്ങളൊക്കെ താഴെയുണ്ട്. ഓക്കെ, നമ്മളിപ്പോൾ അങ്ങോട്ട് പോകണം. നമ്മൾ ഡാൻമേറ്റ് പൊട്ടി നമ്മൾ തന്നെ ചാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, ഓ ഗൈസ്, താണ്ടേ അവിടെ ഒരുത്തന്മാരുണ്ട്. നമ്മളെ സൈലൻസർ ക്യാരക്ടർ ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു കേട്ടോ. പക്ഷേ ബുള്ളറ്റ് നല്ലോണം പോകുന്നുണ്ട്. ഓക്കെ, അവനോടൊന്ന് അവൻ വന്നു കേട്ടോ ഗൈസ്. ഓക്കെ, ഓൾമോസ്റ്റ് നമ്മൾ അവൻ വന്നിട്ടുണ്ട്. വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഓ ഗൈസ്, കൃത്യമായി വീഡിയോ തന്നെയാണ് സംഭവം അവസാനിക്കുന്നത്. നമ്മുടെ ഈ മാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, കുട്ടൻ്റെ അടുത്ത് ഫുഡ് സ്റ്റെപ്പ് ഉണ്ട്. ഓ my God, ഇങ്ങോട്ട് കയറിയുമ്പോൾ അവൻ്റെ ലാൻഡ് മേറ്റും കാര്യങ്ങളൊക്കെ പൊട്ടാറുന്നെയാണ്. ഓക്കെ ഓക്കെ, കയറി വരുന്നുണ്ട്, രണ്ടുപേര് കയറി വരുന്നുണ്ട്. ഓടെ ഇവിടെ ഇവിടെ ഇവിടെ. ഓക്കെ, എനിക്ക് അവന്മാർ കയറി വരും, അവന്മാർ കയറി വരും. നമ്മളെ ഡിമിത്രി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഒരുത്തൻ നോക്ക്, ഒരുത്തൻ നോക്ക്, ഒരുത്തൻ നോക്ക്. Okay, good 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 good. Okay, അവനെ ഫിനിഷ് ആകുമ്പോൾ കുട്ടേട്ട തീപ്പൊരി കളി, കുട്ടേട്ട തീ കളി കേട്ടോ. ഇപ്പോൾ കുട്ടേട്ട ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. പക്ഷെ നമ്മുടെ ലാൻഡ് മേറ്റും കാര്യങ്ങളൊന്നും ഇല്ല. ഓക്കെ, ഫുഡ് സ്റ്റെപ്പ് ഉണ്ട്, ഫുഡ് സ്റ്റെപ്പ് ഉണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം. നിൽക്ക് നിൽക്ക് നിൽക്ക്, ഇവിടെ തന്നെ നിൽക്ക്, ഇവിടെ തന്നെ നിൽക്ക്. ഇവിടെ സേഫ് എവിടെയാണ്? ഓക്കെ, നമ്മളെ ഈ ഒരു ക്യാരക്ടറിലെയും കൊണ്ട് എനിമീസ് എവിടെയൊക്കെ ഉണ്ടെന്ന് നോക്കി. നമ്മളിപ്പുറത്തുണ്ടല്ലേ.
കൃത്യം കൃത്യ സ്പോട്ടിൽ ഈ സ്കില്ലെടുത്തത് എന്തായാലും നല്ല കാര്യമായി ഗൈസ്. ഈ കളി ബുയ അടിക്കോ എന്തോന്നൊന്നും എനിക്കൊരു ഉറപ്പില്ല. ഇനി ഇവർ 8 എനിമീസും കൂടെ ഉള്ളൂ സംഭവം. ഓക്കെ ഓക്കെ, അവിടെ ഒരുത്തുണ്ടല്ലേ. ഓക്കെ, ആ വീടിൻ്റെ മണ്ടയ്ക്ക് എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, നമ്മളവിടെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഓ, താഴേക്ക് പോകാൻ അതിബുദ്ധിമോനോ. ഓ guys, foot step foot step foot step ഉണ്ട്. അമ്പോ, ഓ നല്ല പ്ലെയറാണ്. എൻ്റെ മെഡില്ല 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 മെഡില്ല. ഓക്കെ, നമ്മൾ രണ്ടുപേരുണ്ട്. ഓക്കെ, രണ്ടുപേരുണ്ട് രണ്ടുപേരുണ്ട്. ഓക്കെ, നമുക്ക് കാണിച്ച് ഇവിടെ നിന്ന് മൈസിന് മെഡും കാര്യങ്ങളൊക്കെ അടിച്ച് ഫുള്ളാക്കാം. All set. അവനിങ്ങോട്ട് വരാതിരിക്കൂല. 3 2 1 കയറുന്നു. ഓ, അവൻ താഴേക്ക് പോയി. ഇതെന്താണ് എല്ലാവരും പോകുന്നത്? എനിക്ക് മാത്രമേ കില്ലും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല ഗൈസ്. എന്താ നോക്കണേ? ഓക്കെ, നമുക്ക് എന്തായാലും താഴേക്ക് പോകണം. നമ്മൾ കുട്ടപ്പൻ്റെ ഒപ്പം പുറകെ പോകണം guys. All set all set. Okay, നമുക്കിവിടെ ഓ മെഡുണ്ട് ഇവിടെ. വേണ്ട, നമ്മളെ 10 മിനിറ്റ് ഉണ്ട്. ശരി ശരി ശരി, ഇതെന്താ സംബന്ധം പറ്റിയേ? ഓക്കെ, നമുക്കെന്തായാലും ഓക്കെ ഓക്കെ മണ്ടയിൽ തന്നെ കയറി പോകുന്നതായിരിക്കുന്നു പുതിയ. Okay guys, okay guys. ഓ last zone താണ്ടെ ആ വട്ടത്തിൻ്റെ അവിടെ അങ്ങോട്ടായിപ്പോയി. ബെസ്റ്റ്. നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മളൊരു ലോഞ്ചിങ് പാഡും കാര്യങ്ങളൊക്കെ താഴെ നമ്മളതിലുണ്ടല്ലേ. ഓക്കെ ഓക്കെ, ഇവിടെ എനിമിയുണ്ട്, ഇവിടെ എനിമിയുണ്ട്. ഓ സെറ്റ് ഗൈസ്, ഇവിടെ എനിമിയുണ്ട്. നമുക്ക് ഓ ഇവിട്ടേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. കുട്ടപ്പൻ എന്ത്? ഓ അവൻ ആ ഒരു ഭാഗത്തേക്ക് പോയോ? നമ്മളെ സൈലൻസർ കൊണ്ട് പെട്ടെന്ന് അടിച്ച് മനസ്സിലാവും ഇവൻ എവിടെ തന്നെ എനിമി. ഗൈസ്, ഞാൻ ഒരുത്തനും കാണുന്നില്ല, അവൻ എല്ലാത്തിനും കാണുന്നുണ്ട്. എന്താ നോക്കണേ ഇവൻ? ഓ ഓൻ്റെ താണ്ട് ഇപ്പുറത്തൊക്കെ. ഓ my God, നോക്ക്. ഓ ഗൈസ്, അവന് ഞാൻ ഒരുമിച്ച് സത്യം എൻ്റെ. ഓ ഇവനെ ഇതിൻ്റെ മണ്ട ഇട്ട് കൊന്നുല്ലേ. എൻ്റെ ഗൈസ് നോക്ക്, 12 കില്ല് ഇവൻ. ഏതാ മോനെ കളി, 12 കില്ല്. ഓമ്പോ. ഓക്കെ, നമുക്ക് ഏകദേശം 43 പ്ലസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മളെ പുയ്യ നമ്മളെ കൈവിട്ട് പോയി, സാരമില്ല ഗൈസ്. ഓക്കെ, നമ്മളെന്തായാലും നാളെയും കാര്യങ്ങളൊക്കെ മാസ്റ്റർ പുഷിയും കാര്യങ്ങളൊക്കെയാണ്. നമ്മളെന്തായാലും മാസ്റ്ററും കാര്യങ്ങളൊക്കെ അടിക്കണമെന്നാണ്. അപ്പോൾ ഈ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. റൂട്ട് ടു 500 സബ്സ്ക്രൈബേഴ്സാണ്. നമ്മൾ എല്ലാ പേരും ലൈക്ക് ചെയ്യാം. ഓക്കെ, നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. So bye.